നെടുങ്കണ്ടത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മൻസൂർ എന്ന് വിളിക്കുന്ന ജാർഖണ്ഡ് സ്വദേശിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളോടൊപ്പം താമസിച്ചിരുന്ന ദമ്പതികൾ മരണശേഷം കടന്നു കളയുവാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടി.
നെടുങ്കണ്ടത്തിന് സമീപത്ത് കണ്ണൂർ സ്വദേശിയുടെ എഴുകുംവയലിലെ ഏലത്തോട്ടത്തിലാണ് സംഭവം നടന്നത്. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടുകൂടി തോട്ടത്തിലെ ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികളെ കാണാതായതിനെ തുടർന്ന് എസ്റ്റേറ്റ് സൂപ്പർവൈസർ നടത്തിയ തെരച്ചിലാണ് മരിച്ച നിലയിൽ മൻസൂറിനെ വീടിനുള്ളിൽ കണ്ടത്. ഒപ്പം താമസിച്ചിരുന്ന ദമ്പതികളെ കാണാതായതോടുകൂടി ഇയാൾ പൊതുപ്രവർത്തകരെ വിവരമറിയിച്ചു. ഇതേ തുടർന്ന് നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി നടത്തിയ അന്വേഷണത്തിൽ ദമ്പതികൾ കോട്ടയം റൂട്ടിൽ സഞ്ചരിക്കുന്നതായി വിവരം ലഭിച്ചു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് ഉദ്യോഗസ്ഥർ ദമ്പതികളായ സുനിൽ, മതി എന്നിവരെ കോട്ടയം ബസ്സിൽ സഞ്ചരിക്കവേ ഉപ്പുതറയ്ക്ക് സമീപം പരപ്പിൽ നിന്ന് പിടികൂടി. ഇരുവരും ജാർഖണ്ഡ് സ്വദേശികളാണ്. ഇവരെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു. 7 മാസം മുമ്പാണ് ദമ്പതികൾ മേഖലയിലെത്തിയത്. തുടർന്ന് മൻസൂറിനെയും കൊണ്ടുവരികയായിരുന്നു. എസ്റ്റേറ്റ് സൂപ്പർവൈസർ അറിയിച്ചതനുസരിച്ചാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്.
കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ താഴെ ഒരു ഭായി പിന്നെ മരിച്ചു കിടക്കുന്നു, കൂടെയുള്ളവരെ കാണാനും ഇല്ലെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ വന്നതാണ്. വന്നപ്പം പുള്ളി മരിച്ചു. കൂടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട് അവർ സ്റ്റേഷനിൽ.
ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. നെടുങ്കണ്ടം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോലീസ് സർജന്റെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം എന്തെന്ന് വ്യക്തമാകൂവെന്ന് പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.